നമ്മുടെ കുന്നംകുളത്ത് അഫോർഡബിൾ പ്രൈസിൽ ലേഡീസിനും ജെന്റ്സിനും കിഡ്സിനും വേണ്ടി ഒരു ഷോപ്പ് ഓപ്പൺ ആവുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞോ?
തൊള്ളായിരത്തമ്പത് രൂപയ്ക്ക് രണ്ട് ജീൻസ് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? എന്ന കസ്റ്റമേഴ്സിന് ഇനോഗ്രേഷൻ ഓഫറായിട്ട് രണ്ട് ജീൻസ് ആണ് കേട്ടോ തൊള്ളായിരത്തമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ജീൻസിന് മാത്രമല്ല, രണ്ട് ഷർട്ടിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ഈ വരുന്ന ഓഗസ്റ്റ് ഏഴ് വ്യാഴാഴ്ച നമ്മുടെ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലാണ് എ വൺ വസ്ത്രാലയ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ലേഡീസ് വെയറിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഹ്യൂജ് ആൻഡ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഇവിടെ കാണാൻ കഴിയും കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും എത്നിക് വെയേഴ്സ് ആയിട്ടും മോഡസ്റ്റി വെയേഴ്സ് ആയിട്ടും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് പുറത്ത് പോകുമ്പോൾ ഓഫീസിലോട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കോട്ട് സെറ്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതും പല കളറിൽ ഒരുപാട് സൈസസിൽ ഇവിടെ കിട്ടും. ആൻഡ് ഇവർക്ക് അൺസ്റ്റിച്ചഡ് കളക്ഷൻസിൽ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ, വർക്ക് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട്. ആൻഡ് ട്രഡീഷണൽ വെയേഴ്സും പല വെറൈറ്റി ഉണ്ട്.
ജെന്റ്സിന് വേണ്ടി ഒരു ഫ്ലോർ തന്നെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ജെന്റ്സിന്റെ സെക്ഷനിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രിന്റഡ് ആയിട്ടും പ്ലെയിൻ ആയിട്ടും ചെക്ക് ആയിട്ടും ഒരുപാട് ഷർട്ട്സും ടീഷർട്ട്സും നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. അതും ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലുകളിൽ.
ഇതൊക്കെ ജെന്റ്സിലുള്ള ജീൻസ് കളക്ഷൻസ് ആണ്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ബാഗി ജീൻസും ഇവിടെ അവൈലബിൾ ആണ്. ബാഗി ജീൻസ് തന്നെ എല്ലാ കളേഴ്സിലും സൈസിലും നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസിന്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഒരേ കളറിലും മോഡലും ഒത്തിരി പീസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കല്യാണത്തിന് കോഡായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം കേട്ടോ.
ക്ലോത്തിങ്സിന് പുറമെ ഇയറിംഗ്സ് ആയിക്കോട്ടെ, ഹെയർ ആക്സസറീസ് ആയിക്കോട്ടെ, വാനിറ്റീസും ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
സോ ഇനി ലേഡീസിനും ജെന്റ്സിനും കിഡ്സിനുമായിട്ടുള്ള ട്രെൻഡിങ് ഔട്ട്ഫിറ്റ്സ് വളരെ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യാം.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലാണ് എ വൺ വസ്ത്രാലയം വരാൻ പോകുന്നത്.